സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്ക് വധശിക്ഷ നൽകുന്ന ബിൽ അടുത്തയാഴ്ച പശ്ചിമബംഗാൾ നിയമസഭ പാസാക്കുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി. സംസ്ഥാനത്ത് ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറി. സ്ത്രീകളെ ഉപഭോഗ വസ്തുവായി കാണുന്നത് അനുവദിക്കാനാകില്ല എന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ കടുത്ത രോഷമാണ് രാഷ്ട്രപതി പ്രകടിപ്പിച്ചത്. സ്ത്രീകൾക്കെതിരായ വൈകൃത ചിന്തയോടുള്ള പ്രവണതകൾ തടയണമെന്ന് രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. സ്ത്രീകളെ കഴിവില്ലാത്തവരായും ബുദ്ധിയും ശക്തിയും ഇല്ലാത്തവരായും ചിലർ കാണുന്നുവെന്നും രാജ്യത്തെ സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്നത് അനുവദിക്കില്ലെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാഷ്ട്രപതിയുടെ പ്രതികരണം. അതേസമയം സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്ക് വധശിക്ഷ നൽകുന്ന ബിൽ നിയമസഭ പാസാക്കി ഗവർണർക്ക് അയക്കുമെന്നും ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് പുറത്ത് പ്രതിഷേധമിരിക്കുമെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. ബി ജെ പി ആഹ്വാനം ചെയ്ത പശ്ചിമബംഗാൾ ബന്ദിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറി. ബി ജെ പിയുടെ പ്രാദേശിക നേതാവിന്റെ വാഹനത്തിന് നേർക്ക് വെടിവയ്പുണ്ടായി. ആക്രമണത്തിന് പിന്നിൽ ടി എം സി ഗുണ്ടകളാണെന്ന് ബി ജെ പി ആരോപിച്ചു. ബി ജെ പിയുടെ ബന്ദ് കണക്കിലെടുത്ത് സംസ്ഥാന ട്രാൻസ്പോർട്ട് വകുപ്പ് ഹെൽമറ്റ് നൽകി. അതേസമയം മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ജനരോഷം ശക്തമാണെന്നും മമത മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. Amrita news, New Delhi.